ഏറ്റവും അധികം പേർ നാമനിർദ്ദേശ പത്രിക നൽകിയ തെരഞ്ഞെടുപ്പിൽ ഒടുവിൽ മത്സര രംഗത്തുള്ളത് ഇരുപത്തിമൂന്ന് പേർ. ദേവനും ശ്വേതാമേനോനും തമ്മിലാണ് അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തവണ മത്സരം നടക്കുന്നത്. വനിതാ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിക്കൊണ്ടായിരുന്നു മത്സരത്തിൽ നിന്ന് നടൻ ജഗദീഷിന്റെ പിന്മാറ്റം. പ്രതികൾ മത്സരിക്കേണ്ട എന്ന വിമർശനങ്ങൾ ശക്തമായതിനു പിന്നാലെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബാബുരാജും പിന്മാറി. വിഴുപ്പലക്കാനില്ലെന്നും പിന്മാറുന്നുവെന്നുമായിരുന്നു ബാബുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിലാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുള്ളത്. പതിമൂന്ന് പേർ പത്രിക നൽകിയെങ്കിലും പന്ത്രണ്ട് പേരും പിൻവലിച്ചതോടെ അൻസിബ ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
പതിമൂന്ന് പേര് അതിൽ മത്സരിക്കാനുണ്ടായിരുന്നു. ആ പതിമൂന്ന് പേരിൽ ഒരാളാണ് ഇപ്പോൾ വന്ന.
ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, നാസർ ലത്തീഫ് എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തവണ മത്സരിക്കുന്നത്. AMMAയിൽ നടക്കുന്നത് ആരോഗ്യകരമായ മത്സരമെന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ പ്രതികരണം.
കൂടിയിട്ട് കാണുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ടെൻഷനും ഉണ്ട്. തികച്ചും ആരോഗ്യപരവും സൗഹൃദപരവുമായിട്ടുള്ളൊരു മത്സരം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ മത്സരം കഴിഞ്ഞാലും ജയിച്ചാലും തോറ്റാലും ഒക്കെ ഞങ്ങൾ എല്ലാവരും തമ്മിലുള്ള സൗഹൃദം അങ്ങനെ തന്നെ ഉണ്ടാവും.
അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലുമാണ് ട്രഷറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പതിമൂന്ന് പേർ മത്സരരംഗത്തുണ്ട്. അതേസമയം ബാബുരാജിന്റെ സിൽബന്തി എന്ന അനൂപ് ചന്ദ്രന്റെ പ്രയോഗത്തിനെതിരെ അൻസിബ മുഖ്യമന്ത്രിക്കും ഇൻഫോ പാർക്ക് പോലീസിലും പരാതി നൽകി.
നാട്ടില് നമുക്ക് ആരോപണ വിധേയരായിട്ടുള്ള ഒരുപാട് മന്ത്രിമാരുണ്ട്.
ബലം പിടിച്ചു തന്നാൽ മാത്രം മതിയോ?
അപമാനിച്ചില്ലെന്നായിരുന്നു വിഷയത്തിൽ അനൂപ് ചന്ദ്രന്റെ പ്രതികരണം.
ഇത് ഇലക്ഷനാകുമ്പോൾ ഒരു രസമൊക്കെ വേണം. ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. അധിക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സംസ്കാരമല്ല. ഒരാളോട് പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഒരാളെയും മോശമായി കാര്യം I plus U plus എന്ന മാത്രം കാണുന്ന ഒരാളാണ്.
ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചരിത്രത്തിലാദ്യമായി AMMAയ്ക്ക് ഒരു വനിതാ പ്രസിഡന്റ് ഉണ്ടാകുമോ എന്നത് ഉറ്റുനോക്കുന്നുണ്ട്. റിയ, Mathrubhumi News, കൊച്ചി.